അമേരിക്കൻ കോടീശ്വരനും ലൈംഗിക കുറ്റവാളിയുമായ ജെഫ്രി എപ്സ്റ്റീന്റെ മരണശേഷവും ലോകത്തെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് എപ്സ്റ്റീൻ ഫയലുകൾ. അധികാരവും പണവും ഉപയോഗിച്ച് ലോകത്തെ പ്രമുഖരെ സ്വാധീനിക്കുകയും അവർക്കായി നിഗൂഢമായ ക്രൂരതകൾ ഒരുക്കുകയും ചെയ്ത എപ്സ്റ്റീന്റെ കറുത്ത ലോകത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളാണ് ഇനി പറയാൻ പോകുന്നത്. എപ്സ്റ്റീൻ തന്റെ സ്വകാര്യ ദ്വീപിലും വീടുകളിലും നടത്തിയ വിരുന്നുകളിൽ പങ്കെടുത്ത പ്രമുഖരുടെ പട്ടികയാണ് ഈ ഫയലുകളിൽ പ്രധാന ഉള്ളടക്കം. രാഷ്ട്രീയക്കാർ, രാജകുടുംബാംഗങ്ങൾ, ബിസിനസ് ഭീമന്മാർ, സിനിമാ താരങ്ങൾ എന്നിവർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. Bill Clinton and Donald Trump. മുൻ അമേരിക്കൻ പ്രസിഡന്റുമാരായ ഇരുവരുടെയും പേരുകൾ പല രേഖകളിലും പരാമർശിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് രാജകുടുംബമായ പ്രിൻസ് ആൻഡ്രൂവിനെതിരെ ഇരകളിൽ ഒരാൾ നേരിട്ട് ലൈംഗിക ആരോപണം ഉന്നയിച്ചിരുന്നു. മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽ ഗേറ്റ്സും എപ്സ്റ്റീനുമായി പലതവണ കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. മൈക്കൽ ജാക്സൺ, സ്റ്റീഫൻ ഹോക്കിംഗ് ഇവരെപ്പോലുള്ള പ്രമുഖ വ്യക്തികളും എപ്സ്റ്റീന്റെ വിരുന്നുകളിൽ എത്തിയതായി ഫയലുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ പട്ടികയിൽ പേരുള്ള എല്ലാവരും കുറ്റവാളികളാണെന്ന് അർത്ഥമില്ല. എന്നാൽ ഇത്തരമൊരു വ്യക്തിയുമായുള്ള അവരുടെ ബന്ധം വലിയ ചോദ്യചിഹ്നമാണ്. എപ്സ്റ്റീന്റെ ലിറ്റിൽ സെന്റ് ജെയിംസ് എന്ന സ്വകാര്യ ദ്വീപ് പീഡനങ്ങളുടെ ദ്വീപ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ദ്വീപിലേക്ക് 14 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടികളെപ്പോലും പണവും ജോലിയും വാഗ്ദാനം ചെയ്ത് കടത്തിക്കൊണ്ടുവരികയും പ്രമുഖർക്കായി കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തിയും മയക്കുമരുന്ന് നൽകിയും തങ്ങളുടെ അധീനതയിൽ നിർത്തുകയായിരുന്നു രീതി. എപ്സ്റ്റീന്റെ പങ്കാളിയായ ഗിലെയ്ൻ മാക്സ്വെൽ ആണ് ഈ പെൺകുട്ടികളെ കണ്ടെത്തുന്നതിനും ക്രൂരതകൾക്ക് ഒത്താശ ചെയ്യുന്നതിനും നേതൃത്വം നൽകിയിരുന്നത്. വെളിപ്പെടുത്തലുകൾക്കിടയിൽ ഇവർ മനുഷ്യ മാംസം ഭക്ഷിച്ചിരുന്നുവെന്ന ആരോപണവും ഉയർന്നുവരുന്നുണ്ട്. ഫയലുകൾ ഓരോന്നായി പുറത്തുവന്നതോടെ ഇന്റർനെറ്റിൽ വ്യാപകമായി ചർച്ചയായ ഒന്നാണ് എപ്സ്റ്റീന്റെ ദ്വീപിൽ നടന്നുവെന്ന് പറയപ്പെടുന്ന പൈശാചിക ആചാരങ്ങൾ. പുറത്തുവന്ന ദശലക്ഷക്കണക്കിന് രേഖകളിൽ ചില അജ്ഞാത സാക്ഷിമൊഴികളിലും കുട്ടികളെ ഉപദ്രവിക്കുന്നതിനെക്കുറിച്ചും ഭയാനകമായ രീതിയിൽ കൊല്ലുന്നതിനെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. അധികാരവും പണവും ഉണ്ടെങ്കിൽ ഏത് വലിയ കുറ്റകൃത്യവും മറച്ചുവെക്കാം എന്ന ധാരണയാണ് എപ്സ്റ്റീൻ കേസ് തകർത്തത്. 2019-ൽ ജയിലിനുള്ളിൽ അദ്ദേഹം മരിച്ചുവെങ്കിലും പുറത്തുവരുന്ന ഓരോ ഫയലുകളും ലോകത്തെ ഭരിക്കുന്ന പല മുഖംമൂടികളെയും അഴിച്ചുകൊണ്ടിരിക്കുകയാണ്.